മമ്മൂട്ടിയെക്കുറിച്ച് ഈ അടുത്തൊരു ടി വി ഷോയിൽ ആരോ പറയുന്നുണ്ട്, അദ്ദേഹം ഷൂട്ടിങ്ങിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഭാര്യയെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഭാര്യയെ വിളിക്കലാണ് ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്തൊക്കെ പണി. അപ്പോൾ ആ സിനിമയുടെ സംവിധായകൻ ചോദിക്കുകയാണ്, എന്താണ് ഇത്രയൊക്കെ പറയാനുള്ളത്? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അവൾ കല്യാണം കഴിച്ചത് ഒരു വക്കീലിനെയാണ്, സിനിമക്കാരനെയല്ല. വൈകുന്നേരം വീട്ടിലേക്ക് വരുന്ന ഒരു വക്കീലിനെയാണ് ശരിക്കും അവൾ കല്യാണം കഴിച്ചത്. ഇപ്പം ഞാനൊരു സിനിമാക്കാരനാണ്, പക്ഷെ ഞാനിപ്പോഴും ആ വക്കീലിനെ പോലെ അവൾക്ക് അവൈലബിൾ ആകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അദ്ദേഹം പറയണത് എന്താണെന്നറിയോ? നമുക്കറിയാലോ, സിനിമാ ലോകം എന്ന് പറഞ്ഞാൽ അങ്ങനെ ബന്ധങ്ങൾക്കൊക്കെ അത്ര നല്ലൊരു കാഴ്ചയല്ല പൊതുവെ അവിടെ നിന്ന് കിട്ടാറുള്ളത്. കല്യാണം കഴിക്കുന്നതും പിരിയുന്നതൊക്കെ ഇങ്ങനെ നമ്മൾ അത്രയും സുലഭമായി കാണുന്നതാണ്. ആ ഒരു ഫീൽഡിൽ നിൽക്കുന്നൊരു മനുഷ്യൻ പറയണത് എന്താണെന്നറിയോ? നമ്മുടെ ജീവിതത്തിൽ കുറേ ആൾക്കാരുണ്ട്, നമ്മുടെ കുട്ടികൾ, പേരക്കുട്ടികൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് മുറിച്ചു മാറ്റാൻ പറ്റാത്ത ബന്ധങ്ങളാണ്. പക്ഷെ ഇതൊക്കെ തരുന്ന ആരാന്നറിയോ? മുറിച്ച് മാറ്റാൻ പറ്റുന്ന ഒരാളാണ്. ഓളുടെ പേരാണ് ഭാര്യ.